സ്വാഭാവികമായും K C VENUGOPAL ഒഴിയുന്ന രാജസ്ഥാനിൽ നിന്ന് ആ സീറ്റിലേക്ക് മത്സരിക്കാൻ പോകുന്നത് ജോർജ് കുര്യനായിരിക്കുമോ? ചോദ്യം അതാണ്. മാതൃഭൂമി ദിനപത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിലെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത നരേന്ദ്രമോദിയുടെ മൂന്നാം വരവിനെ കുറിച്ചുള്ളതാണ്. അന്നാണ് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. ആ ദിവസത്തിൽ അതിന്റെ പ്രാധാന്യം വിവരിച്ചുകൊണ്ടുള്ള വാർത്തയാണ്. മൂന്നാം വരവ് എന്ന വലിയ തലക്കെട്ടിൽ മോദിയുടെ വലിയ ചിത്രവും വെച്ചുകൊണ്ടുള്ള ഒരു വാർത്ത. സഖ്യകക്ഷികൾക്കും ക്യാബിനറ്റ് പദവി നൽകും, പ്രധാന വകുപ്പുകൾ ബി ജെ പിക്കു തന്നെ, സഖ്യകക്ഷികളിൽ നിന്ന് പതിനഞ്ചോളം മന്ത്രിമാർ എന്നൊക്കെ ഉപതലക്കെട്ടുകളും കൊടുത്തുകൊണ്ടുള്ള വാർത്തയാണ്. ആ വാർത്തയ്ക്ക് ഇടയിൽ ഒരു കോളം വാർത്ത നൽകിയിട്ടുണ്ട്. ആ കോളം വാർത്തയിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് എത്ര അംഗങ്ങളുണ്ട്, ഇന്ത്യ മുന്നണിക്ക് എത്ര അംഗങ്ങളുണ്ട് എന്ന് പറയുന്ന വാർത്തയാണ്. എന്ന് വെച്ചാൽ ബലാബലം ഇങ്ങനെ എന്നാണ് വാർത്തയ്ക്ക് നൽകിയ തലക്കെട്ട്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: രാജ്യസഭയിൽ ബി ജെ പിക്ക് തൊണ്ണൂറ്റിയേഴ് അംഗങ്ങളാണുള്ളത്. ഇതിൽ ജ്യോതിരാദിത്യ സിന്ധ്യ, സർബാനന്ദ് സോനോവാൾ, പീയൂഷ് ഗോയൽ എന്നിവർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ രാജ്യസഭാംഗത്വം രാജിവെക്കും. എൻ ഡി എ സഖ്യത്തിന്റെ അംഗസംഖ്യ നൂറ്റി ആറ് ആകും. congress നയിക്കുന്ന ഇന്ത്യ സംഘത്തിന്റെ അംഗബലം എൺപത്തി ഒൻപത് ആണ് എന്നാണ്. congress നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം എൺപത്തി ഒൻപത് ആണ്. ലോക്സഭയിൽ എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മറ്റുള്ളവർ പതിനേഴ് എന്നുകൂടി ഈ വാർത്തയോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇതിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ മൂന്ന് രാജ്യസഭാംഗങ്ങൾ അവർ രാജിവെക്കും എന്ന് പറയുന്നുണ്ട്. അതോടുകൂടി ബി ജെ പിയുടെ രാജ്യസഭയിലെ അംഗസംഖ്യ നൂറ്റി ആറ് ആകും. കോൺഗ്രസിന്റെ അംഗസംഖ്യ എത്രയാണ്? ഇപ്പോൾ വാർത്തയിൽ പറയുന്നത് എൺപത്തി ഒൻപത് ആണ് എന്ന്. പക്ഷേ ബി ജെ പിയിൽ നിന്ന് മൂന്ന് പേർ രാജിവെക്കുമെന്ന് പറയുന്ന ഇതേ വാർത്തയിൽ കോൺഗ്രസിൽ നിന്ന് ആര് രാജിവെക്കും എന്ന് പറയുന്നില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? ഇത്രയും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്ന മാതൃഭൂമിയുടെ ലേഖകന് ഈ വിവരം കിട്ടാതെ പോയതാണോ? K C VENUGOPAL രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാംഗമാണ്. അദ്ദേഹം ആലപ്പുഴയിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അദ്ദേഹം രാജിവെക്കേണ്ടി വരും പതിനേഴിന് മുമ്പ്. എന്തേ അത് മാതൃഭൂമി പറയാതെ പോകുന്നത്? അപ്പോൾ എൺപത്തി ഒൻപത് എന്നത് എൺപത്തി എട്ടാകും. ഇന്ത്യ മുന്നണിയുടെ രാജ്യസഭയിലെ അംഗസംഖ്യ എൺപത്തി ഒൻപതാണ് എന്ന് മാതൃഭൂമി പറയും. K C VENUGOPAL രാജിവെക്കുന്നതോടുകൂടി അത് എൺപത്തി എട്ടാകും. ആർക്കാണ് സഹായം? ബി ജെ പിക്ക്. രാജസ്ഥാനിൽ നിന്നാണ്. രാജസ്ഥാനിൽ നിന്ന് ഒഴിവ് വരുമ്പോൾ, ഒറ്റ സീറ്റിലേക്ക് മത്സരം നടക്കുമ്പോൾ ആർക്കാണ് അവിടെ ജയസാധ്യത? ബി ജെ പിക്കാണ്. ഉറപ്പായും ബി ജെ പി അംഗങ്ങൾക്കാണ് നിയമസഭയിൽ കൂടുതൽ. സ്വാഭാവികമായും ബി ജെ പി അംഗത്തെ രാജ്യസഭയിൽ എത്തിക്കാൻ കഴിയും ബി ജെ പിക്ക്. അപ്പോൾ ബി ജെ പിയുടെ അംഗസംഖ്യ രാജ്യസഭയിൽ കൂടും. അത് നേരത്തെ തന്നെ kerala ത്തിൽ ചർച്ചയായതാണ്. പക്ഷേ അതിനെ ബോധപൂർവം മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ഇനിയിപ്പോൾ ആരൊക്കെയാണ് ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുക? ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് അദ്ദേഹം. മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. അവിടെ അദ്ദേഹം രാജിവെച്ചാൽ മധ്യപ്രദേശിൽ നിന്ന് വീണ്ടും ഒരു BJP അംഗത്തെ തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ കഴിയും. ഇനിയിപ്പോൾ രാജിവെക്കുന്ന മറ്റൊരു BJP അംഗമുണ്ട്, സർബാനന്ദ് സോനോവാൾ. അദ്ദേഹം അസമിൽ നിന്നുള്ള അംഗമാണ്. സ്വാഭാവികമായും അസമിലും BJPക്ക് തന്നെ ഒരു അംഗത്തെ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പീയൂഷ് ഗോയൽ മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര ചിലപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയില്ല. എന്നിരുന്നാലും മഹാരാഷ്ട്രയിൽ നിന്നും സംശയം വേണ്ട, ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ കക്ഷി നില അതേപോലെ തുടരുകയാണെങ്കിൽ സ്വാഭാവികമായും BJPയുടെ അംഗത്തെ തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന കാര്യം സംശയമേയില്ല. അപ്പോൾ K C VENUGOPAL, അടുത്ത പേര് കെ സി വേണുഗോപാലാണ്, congress അംഗമാണ്, രാജസ്ഥാനിലെ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം രാജിവെക്കുമ്പോൾ ആരെയാണ് അയക്കാൻ കഴിയുക? congress അംഗത്തെ അയക്കാൻ കഴിയുമോ? അയക്കാൻ കഴിയില്ല. അവിടെ BJP രാജ്യസഭാ അംഗത്തെ അയക്കും എന്ന് വെച്ചാൽ BJPയുടെ അംഗസംഖ്യ കൂടും എന്നർത്ഥം. ഇത് ഒരു മാധ്യമവും എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യാത്തത്? എന്തിനാണ് kerala ത്തിൽ വന്ന് ആലപ്പുഴയിൽ നിന്ന് രാജ്യസഭാംഗമായ താങ്കൾ മത്സരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് വേറെയാണ്, ഇത് വേറെയാണ്. അപ്പോൾ അതെന്താണ്, എങ്ങനെ നേടാൻ കഴിയണമെന്ന് ഞങ്ങൾ അപ്പോൾ നോക്കിക്കോളാം എന്നൊക്കെയാണ് അന്ന് K C VENUGOPAL പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു സീറ്റ് താലത്തിൽ വെച്ച് നൽകുകയാണ് ചെയ്യുന്നത് BJPക്ക്, congress ചെയ്യുന്നത്, അതും കെ സി വേണുഗോപാലിലൂടെ. അവിടത്തേക്ക് ആരാണ് വരിക? kerala ത്തിൽ നിന്ന് തന്നെ ഒരാൾ വരുമോ എന്നതാണ് ചോദ്യം. ഇപ്പോൾ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ആറ് മാസത്തിനകം രാജ്യസഭാംഗമാകണം, എങ്കിൽ മാത്രമേ മന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയുകയുള്ളൂ. സ്വാഭാവികമായും K C VENUGOPAL ഒഴിയുന്ന രാജസ്ഥാനിൽ നിന്ന് ആ സീറ്റിലേക്ക് മത്സരിക്കാൻ പോകുന്നത് ജോർജ് കുര്യനായിരിക്കുമോ? ചോദ്യം അതാണ്. ആ രാജ്യസഭാംഗത്വം അതേപോലെ താലത്തിൽ വെച്ച് നൽകുകയാണ് ആർക്ക്? BJP നേതാവിന്, ജോർജ് കുര്യന്. ജോർജ് കുര്യനാണെങ്കിൽ, അതല്ലെങ്കിൽ മറ്റൊരു BJP നേതാവിന്. ഇനിയിപ്പോൾ രണ്ട് രാജ്യസഭാംഗത്തെ ലഭിക്കും kerala ത്തിന് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ BJPയുടെ അടുത്ത നേതാവ് അത് ശോഭാ സുരേന്ദ്രനായിരിക്കുമോ അതല്ല k surendran ആയിരിക്കുമോ എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, K C VENUGOPAL രാജിവെക്കുന്ന രാജ്യസഭാ അംഗത്വത്തിലേക്ക് തിരിച്ചു വരിക ഒരു BJP അംഗമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അല്ലെങ്കിൽ അവിടെ സർക്കാർ അട്ടിമറിയണം, congress അനുകൂലമായ ഒരു സർക്കാർ അധികാരത്തിൽ വരണം രാജസ്ഥാനിൽ. അതൊരിക്കലും നടക്കില്ലല്ലോ. അതാണ് പറഞ്ഞത്, BJPയും congress ഉം തമ്മിൽ കൃത്യമായ ഒരു ഡീൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രാജ്യസഭയിലേക്ക് ഒരംഗത്തെ നൽകുക, ലോകസഭയിലേക്ക് ഒരംഗത്തെ നൽകുക, ഇനിയിപ്പോൾ നിയമസഭയിലേക്ക് ഒരംഗത്തെ നൽകുക. അതാണ് പാലക്കാട് സംഭവിക്കാൻ പോകുന്നതും. പാലക്കാട് സംശയം വേണ്ട, BJP സ്ഥാനാർത്ഥി ജയിക്കാൻ പോകുന്നു. BJPക്ക് നല്ല സ്വാധീനമുണ്ട് പാലക്കാട് നിയമസഭാ സീറ്റിൽ. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം മൂവായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരം വോട്ടിന്റെ വ്യത്യാസമുണ്ട് കോൺഗ്രസും BJPയും തമ്മിൽ. അത് മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് BJP കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വടകരയിലേക്ക് പാലക്കാട് നിന്ന് തന്നെ ഷാഫി പറമ്പിലിനെ കൊണ്ടുപോയത് എന്നുകൂടി നാം ആലോചിക്കണം. കൃത്യം ഡീലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം.